ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ഐസിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 1 മുതൽ 30 വരെ പോഷൻമാ സംഘടിപ്പിക്കുന്നു. പോഷകാഹാരങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം നൽകുന്നതിനും സോഷ്യൽ ആൻഡ് ബിഹേവിയർ ചേഞ്ചസ് ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്നതിനാണ് പോഷൻമാ എന്ന പേരിൽ പ്രദർശനവും സെമിനാറും സംഘടിപ്പിക്കുന്നത്.
പോഷൻ മാ 2004-ന്റെ ഭാഗമായി മങ്കട ഐസിഡിഎസ് പ്രൊജക്ടിന് കീഴിലെ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തിയ പോഷൻ മാ പഞ്ചായത്ത് തല പരിപാടി വൈസ് പ്രസിഡന്റ് പി കെ ഷബീബ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് secretary, CDS chairperson, community women facilitator എന്നിവർ സംസാരിച്ചു. കൂട്ടിലങ്ങാടി ഫാമിലി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി പോഷൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മങ്കട ശിശുവികസന പദ്ധതി ഓഫീസർ പത്മാവതി പോഷൻ മാസാചരണത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സംസാരിച്ചു. കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ 34 അംഗനവാടി ഏരിയയിൽ നിന്നും നിരവധി അമ്മമാർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. മലപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യൻ ഷൈജി പോഷകാഹാരത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. അങ്കണവാടി പ്രവർത്തക ലീഡർ പ്രേമകുമാരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വിറ്റാമിൻ കോർണറുകൾ തയ്യാറാക്കി. വിജയികൾക്കും പങ്കെടുത്തവർക്കും സമ്മാന വിതരണം നടത്തി. ഐസിഡിഎസ് സൂപ്പർവൈസർ റാണി നന്ദി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.